സ്പൈഡർമാനെ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, എക്സ്മാൻ ഇഷ്ടമുള്ളവരും ഉണ്ടാവുമല്ലോ. ഈ സൂപ്പർ ഹീറോസിനുള്ള ഒരുപാട് കഥകൾ, നമ്മളതിൻ്റെ ബാക്ക് സ്റ്റോറീസുകൾ, അവരുടെ ആക്ഷൻ സീനുകൾ, അവരുടെ സൂപ്പർ കഴിവുകൾ, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോമഡി പരുവത്തിലാക്കിയിട്ടൊരു സിനിമ, അതാണ് superhero എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി എട്ടിലിറങ്ങിയ ഒരു കിഡിലൻ കോമഡി എൻ്റർടൈനർ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ എന്ന് പറഞ്ഞാൽ സ്പൈഡർമാൻ്റെ കഥയാണ്. അതായത് സിനിമയുടെ ഒരു അണ്ടർ ഒരു മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് സ്പൈഡർമാൻ്റെ കഥയാണ്. അതായത് ഒരു ചെലന്തി കടിക്കുന്നു, അയാൾ സൂപ്പർ പവറുകൾ കിട്ടുന്നു, അയാൾ വില്ലനെ അടിച്ച് പരത്തുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു, ഗ്രീൻ ഗോബ്ലിനൊക്കെ വരുന്നു, അങ്ങനെയുള്ളൊരു കഥയാണ് സ്പൈഡർമാനുള്ളത്. പക്ഷേ ഇതേപോലെ തന്നെ ഇതൊരു തുമ്പിയാണ് കടിക്കുന്നത്. ഒരു തുമ്പി കടിച്ചിട്ട് ഈ ഒരു റിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് സൂപ്പർ പവറുകൾ കിട്ടുകയാണ്. അങ്ങനെ ഇതിൻ്റെ ഒരു അന്തർധാരാ കഥ എന്ന് പറയുന്നത് സ്പൈഡർമാൻ്റെ കഥയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് വേറെയും ഒരുപാട് സൂപ്പർ ഹീറോ കഥകൾ അവർ ആഡ് ചെയ്യുന്നുണ്ട്. വളരെ രസകരമായിട്ട് ഒരുപാട് ചിരിച്ച് ഓരോ സീനിലും നമുക്ക് ചിരിച്ച് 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 കാണാൻ പറ്റുന്നൊരു സിനിമയാണ് superhero എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന, എല്ലാവർക്കും എല്ലാവർക്കും ചിരിച്ച് കാണാൻ ഒരു സന്തോഷം ആഗ്രഹിക്കുന്നവർക്ക്, ഒരു കോമഡി ഫിലിം കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ് superhero എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഇതിൽ ഫാന്റാസ്റ്റിക് ഫോർ വരുന്നുണ്ട്, എക്സ്മാൻ വരുന്നുണ്ട്, പിന്നെ പ്രൊഫസർ എക്സ്, അവരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഗ്രീൻ ഗോബ്ലിൻ ആയിട്ട് വരുന്ന വില്ലൻ, അയാളാണ് കുറച്ചും കൂടെ ഭയങ്കര കോമഡി. അയാൾ വേറെന്തോ ഒരു സാധനമൊക്കെ ആയിട്ടാണ് കണ്ടുപിടിക്കുന്നതൊക്കെ. അങ്ങനെ അയാൾ നമ്മുടെ റിക്കിനെ മനസ്സിലാക്കുന്നു. പീറ്റർ പാർക്കർ, അല്ല റിക്ക്, റിക്ക് എന്നാണ് ഇതിൽ പീറ്റർ പാർക്കറിൻ്റെ പേര്, സ്പൈഡർമാൻ്റെ പേര്. സ്പൈഡർമാൻ അല്ല, ഇതിൽ തുമ്പി മാൻ, തുമ്പി മാൻ അല്ല, ഡ്രാഗൺ ഫ്ലൈ മാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിടിലൻ സിനിമ, ഒരു നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് കാണാവുന്ന ഒരു സിനിമയാണ് ഈ ഒരു superhero എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. കൂടുതലൊന്നും പറയാനില്ല. ഓൾറെഡി സ്പൈഡർമാൻ സിനിമയിലെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു കഥാ പാറ്റേൺ എന്ന് പറയുന്നത്. പക്ഷേ അതിലൊരുപാട് ഫണ്ണി എലിമെൻസുകൾ, ഡയലോഗുകളിലൂടെ തന്നെ ഒരുപാട് എലിമെൻസുകൾ, ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് മതിയാവും. നമുക്കൊന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടെ കേട്ട് നോക്കിയാൽ പിന്നെ നമുക്കൊന്നും കൂടെ ചിരിക്കാൻ തോന്നും. അങ്ങനെയുള്ള ഒരു സീനാണ്. പിന്നെ ഇതിലെ വിഷ്വൽ എഫക്ട്സ്, അതായത് ഒരു സൂപ്പർഹീറോ ഫിലിം കാണുന്ന പോലെ തന്നെ ഉണ്ടാവും. ഇതിൽ പ്രത്യേകിച്ച് ഒരു കാട്ടിക്കൂട്ടലുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഇതിൽ ഒറിജിനൽ ഒരു superhero movie, ഒരു big budget superhero movie എങ്ങനെ എടുക്കുന്നു അതേപോലെ തന്നെ അതിൻ്റെ ഒരു സ്പൂഫ് വേർഷനാണ് ഈ ഒരു സിനിമ. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക. കൂടുതലൊന്നും പറയാനില്ല, അടിപൊളി സിനിമയാണ്. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.